അപ്രതീക്ഷിതമായ അപകടം ജീവിതം തകർത്തതിന്റെ ആഘാതത്തിലാണ് തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശി വീണ. അപൂർവ അർബുദം ബാധിച്ച് ഇരുകാലുകൾക്കും ചലനശേഷി നഷ്ടപ്പെട്ട വീണയ്ക്ക് ഓപ്പറേഷനിലൂടെ ജീവിതം തിരികെ പിടിക്കാനാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. 25 ലക്ഷം രൂപയാണ് ചിലവ്.
ഈ വീൽ ചെയറിൽ നിന്ന് ഒന്ന് എണീറ്റ് നടക്കാനുള്ളൊരു അവസ്ഥ മാത്രം ഉണ്ടാക്കി തന്നാൽ മതി. അതിനാണ് എല്ലാവരുടെ മുമ്പിൽ ഞാൻ വന്നത്.
2023 ഏപ്രിൽ 16-നുണ്ടായ വീഴ്ചയാണ് തിരുവനന്തപുരം വെങ്ങാനൂർ പുല്ലാനിമുക്ക് സ്വദേശി വീണയുടെ ജീവിതം താളം തെറ്റിച്ചത്.
ഏപ്രിൽ 16-ാം തീയതി വീട്ടിൻ്റെ മേളിൽ നിന്ന് വീണതാണ് ഞാൻ. അങ്ങനെ കാലിൻ്റെ സർജറി, അതായത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ പോയപ്പോഴത്തേക്കും കാലിൽ ചെറിയ പൊട്ടലുണ്ടെന്ന് പറഞ്ഞ് കാലിൽ പ്ലാസ്റ്റർ ഇട്ട് തിരിച്ചു വിട്ടു. എന്നിട്ടും 1.5 മാസം കഴിഞ്ഞ് എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെയും മെഡിക്കൽ കോളേജിൽ പോയപ്പോഴത്തേക്ക് MRI എടുത്തു. MRI എടുക്കുമ്പോഴാണ് കാലിൽ ലിഗമെൻറ്റ് കംപ്ലീറ്റ് പൊട്ടിപ്പോയതായിട്ട് പറയുന്നത്. അപ്പോഴത്തേക്കും കാല് മൊത്തത്തിൽ അനക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് പിന്നെ ഏകദേശം 3 മാസം കഴിഞ്ഞിട്ടാണ് കാലിൻ്റെ സർജറി ചെയ്യുന്നത്.
പല ആശുപത്രികളും കയറിയിറങ്ങിയെങ്കിലും ഒടുവിൽ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ നടത്തിയ പരിശോധനയിലാണ് നട്ടെല്ലിനെ ബാധിക്കുന്ന അപൂർവ അർബുദ രോഗം സ്ഥിരീകരിച്ചത്.
ഇടുപ്പിൽ നിന്ന് കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഫിസിയോതെറാപ്പി കാണിക്കുന്ന ഡോക്ടറാണ് വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൂടെ നമുക്ക് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി കാണിച്ചപ്പോഴാണ് ഈ ഇടത്തെ കാലിൽ ഷുഗർ ബാധിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണം, അതൊരു ഏകദേശം ഒരു 5000 രൂപയാവും നമുക്ക് ഒരു ഇഞ്ചക്ഷൻ. അങ്ങനെ 10-13 ഇഞ്ചക്ഷനോളം ഞങ്ങൾക്ക് എടുക്കേണ്ടിയിരുന്നു. അങ്ങനെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പോയി അവിടെ അഡ്മിറ്റായി 5 ഇഞ്ചക്ഷൻ എടുത്തു. എടുക്കുന്ന സമയത്താണ് ഡോക്ടർ പറഞ്ഞു MRI എടുക്കാം നമുക്ക്, അതായത് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ. അങ്ങനെ നട്ടെല്ലിൻ്റെ MRI എടുക്കുമ്പോഴാണ് ഈ നടുവിലിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നട്ടെല്ലിലൊരു ട്യൂമർ വളരുന്നുണ്ട്, സാക്രത്തിനകത്ത് വളരുന്നുണ്ടെന്ന് പറഞ്ഞു.
ചികിത്സകൾക്കിടയിൽ പതിയെ രോഗം ഇടതുകാലിൽ നിന്ന് വലതുകാലിലേക്കും ബാധിച്ചു. ഇതോടെ ചലനശേഷി ഭാഗികമായും നഷ്ടപ്പെട്ടു. 16 തവണ ഇമ്മ്യൂണോതെറാപ്പി ചെയ്തെങ്കിലും രോഗത്തിന് ശമനമുണ്ടായില്ല.
ഏകദേശം 18 ഇഞ്ചക്ഷൻ വരെ ഞങ്ങൾ എടുത്തു. ഇതിനകത്ത് ഒരു 16 MRI വരെ ഞങ്ങൾ എടുത്തു കഴിഞ്ഞിരുന്നു. തീർത്തും എനിക്ക് വലത്തേ കാലിലേക്കും വേദനയാണ് ഏറ്റവും സഹിക്കാൻ പറ്റാത്തത്. ശരിക്കും ഈ വേദനയ്ക്കുള്ള ഗുളിക കഴിച്ച് കഴിച്ചാണ് ഇതുവരെയും കൊണ്ടുപോകുന്നത്.
നിലവിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് വീണ. അസഹ്യമായ വേദനയ്ക്ക് ശമനമുണ്ടാകാനും ചലനശേഷി വീണ്ടെടുക്കുവാനും ശസ്ത്രക്രിയയിലൂടെ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 14 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മേജർ ശസ്ത്രക്രിയയ്ക്ക് 25 ലക്ഷത്തിലധികം രൂപ ചിലവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ എന്തായാലും കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞത് ചെയ്യാം, പക്ഷേ ഏകദേശം 25 ലക്ഷം രൂപയോളം നമുക്ക് സർജറിക്കും അനുബന്ധ ട്രീറ്റ്മെൻറ്റുമായിട്ട് നമുക്ക് അത്രയൊക്കെ വേണ്ടി വരും. പക്ഷേ കൂലിപ്പണിയാണ് എൻ്റെ ചേട്ടൻ്റെ ജോലി. അമ്മ മാത്രമേ, അമ്മയും മോനുമാണ് ഉള്ളത്. ചേട്ടനും വയ്യാതൊക്കെ ആയി, ഇതിനിടയ്ക്ക് വയ്യാതായി, മോനും വയ്യാതൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് എല്ലാം കൊണ്ട് ഞങ്ങൾക്കിത് ചെയ്യാനുള്ളൊരു അവസ്ഥ ഒരു രീതിയിൽ ഞങ്ങളുടെ കയ്യിലില്ല.
പ്രദേശവാസികളും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും അവരാൽ കഴിയുന്ന തുക സമാഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് തികയില്ല. കൂലിപ്പണിക്കാരനായ ഭർത്താവും പ്രായമായ അമ്മയും 9ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മകനും അടങ്ങുന്നതാണ് വീണയുടെ കുടുംബം. മകളുടെ തിരിച്ചുവരവിന് കനിവുള്ളവരുടെ സഹായം വേണമെന്നാണ് വീണയുടെ അമ്മയുടെ അപേക്ഷ.
ഡിജിയിൽ കാണിച്ചപ്പം പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കിപ്പം സാമ്പത്തികമായിട്ട് പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ ചെയ്യാനുള്ള കഴിവില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് പൈസ മാത്രമേ നമുക്കായിട്ടുള്ളൂ. എന്തായാലും 26-ാം തീയതി ശസ്ത്രക്രിയ ചെയ്യണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തയ്യൽ തൊഴിലാളിയാണ് വീണ. രോഗം ഭേദമാകുമെന്നും തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകുമെന്നും ഭർത്താവിനും കുടുംബത്തിനും തണലാകാൻ സാധിക്കുമെന്നും വീണ പ്രത്യാശിക്കുന്നു.
ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, ഇത് കാണുന്നവർ ഞങ്ങളെ സഹായിച്ച്. എൻ്റെ മോൻ 10ലാണ്. അപ്പോൾ അവൻ്റെ കൂടെ എൻ്റെ ചേട്ടൻ്റെ കൂടെ എനിക്ക് എണീറ്റ് നടക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അമ്മ 63 വയസ്സായ ആളാണ്. അമ്മയുടെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ ഒരാളേ ഉള്ളൂ. അമ്മയ്ക്ക് 2-3 മക്കളുണ്ടായിരുന്നു, രണ്ടുപേരും മരിച്ചിട്ട് ഞാൻ മാത്രമാണുള്ളത്. ഈ കാണുന്ന എല്ലാവരും നമ്മളെ സഹായിച്ചാൽ മാത്രമേ എനിക്ക് ഈ ഒരു അവസ്ഥ ഇന്ന് എണീക്കാൻ പറ്റുള്ളൂ.
കടുത്ത വേദനയിലും രോഗത്തോട് മല്ലടിക്കുമ്പോഴും ജീവിതത്തിലേക്ക് തിരിച്ചെത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് വീണ. ഇനിയുള്ളത് കനിവുള്ള മനുഷ്യരുടെ കരുണയാണ്. വിജയം സായിക്കൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, Thiruvananthapuram.